പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങു ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ലോകത്തിലെ ഒന്നിലും ഞങ്ങൾ ആശ്രയം വെക്കുന്നില്ല. ഞങ്ങൾ ആശ്രയം വെക്കുന്നത് സ്വർഗസ്ഥനായ പിതാവിലാണ്. അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകാതെ സ്വർഗത്തിൽ ദൈവപുത്രൻ ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അനേകം മക്കൾക്ക് നന്മ ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അന്ധകാരത്തിൽ വീണു പോകാതിരിപ്പാൻ അമ്മ ഞങ്ങളെ അമ്മയുടെ വലതുകരത്താൽ താങ്ങിക്കൊള്ളണമേ. എല്ലാവിധ പൈശാചിക ശക്തികളുടെ പിടിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടഭാരങ്ങളെ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തുവാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. കാവൽ മാലാഖമാരെ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർത്ത് ഞങ്ങളുടെ ഭവനത്തിന് കാവൽ നിൽക്കണമേ. ഞങ്ങളെ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഏക സത്യദൈവം. അങ്ങ് പരിശുദ്ധനാണ്, ബലവാനാണ്. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളിൽ നിന്ന് പാപക്കറകളെ മായ്ച്ച് ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ദുഃഖത്തിന് കാരണം ഞങ്ങളുടെ പാപമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ദൈവസ്നേഹം മതിയാവോളം മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ ശക്തമായി ഇടപെടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകാനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതിവേഗം അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റും കഷ്ടത അനുഭവിക്കുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. എല്ലാ മക്കളെയും കഷ്ടപ്പാടുകളിൽ നിന്ന് വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനേകം മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്ത് അനേകം മക്കളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കുവാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതകളെ പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, നിറയെ കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്. എങ്കിലും അങ്ങേ പുത്രന്റെ മക്കളാണ് ഞങ്ങൾ, അമ്മയുടെ മക്കളാണ് ഞങ്ങൾ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങ് ഈ ഭൂമിയിലേക്ക് ഞങ്ങളെ അയച്ചിരിക്കുന്നത് ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാനും അനേകം മക്കൾക്ക് മാതൃകകളായി ദൈവത്തെ അനേകം മക്കൾക്ക് പകർന്നു കൊടുക്കുവാനുമാണ്. അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങളിപ്പോൾ കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. നീ കാൽവരിയിൽ ചിന്തിയ ആ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് തളിക്കണമേ, ഞങ്ങളെ ഒന്ന് വിശുദ്ധീകരിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് നല്ല കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഈ ഭൂമിയിൽ മനുഷ്യരേകനായി ജീവിക്കുന്ന നന്നല്ലെന്ന് അവിടത്തേക്കറിയാമല്ലോ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹം നടത്താൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കളുടെ കണ്ണുനീർ കണ്ട് അമ്മ അവരെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയവേദനകളെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ശക്തമായി നീ ഇടപെടണമേ. ഈ മക്കൾക്ക് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി ഈ ഭൂമിയിൽ അമ്മ മാതാവിലൂടെ എന്നിൽ ഈശോ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നുവെന്ന് അനേകം മക്കൾക്ക് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണേലും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ അർപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.